പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ നടത്തിയ മനുഷ്യച്ചങ്ങലയിൽ ജില്ലയിൽ ആയിരങ്ങൾ അണിനിരന്നു. സിപിഐഎം ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു ജില്ലയിൽ ആദ്യ കണ്ണിയായി. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയാണ് ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിച്ചത്. പുലാമന്തോൾ പാലം മുതൽ ചുവന്ന ഗേറ്റ് IPT college വരെ 22 കിലോമീറ്റർ ദൂരമാണ് ഡിവൈഎഫ്ഐ pattambi ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിൽ മനുഷ്യച്ചങ്ങല തീർത്തത്. പാലക്കാട് ജില്ലയിൽ നിന്നും ഏറ്റവും കൂടുതൽ പേർ പട്ടാമ്പിയിലെ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി. പുലാമന്തോൾ പാലം മുതൽ ചുവന്ന ഗേറ്റ് IPT college വരെ 22 കിലോമീറ്റർ ദൂരമായിരുന്നു pattambi ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിൽ ഉണ്ടായിരുന്നത്. കുട്ടികളും മുതിർന്നവരും സ്ത്രീകളുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ് ചങ്ങലയിൽ കണ്ണികളായത്. ശേഷം പ്രതിജ്ഞയുമുണ്ടായി. പുലാമന്തോൾ പാലത്തിൽ സിപിഐഎം ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു പാലക്കാട് ജില്ലയിലെ ആദ്യ മനുഷ്യച്ചങ്ങലയുടെ കണ്ണിയായി.
മനുഷ്യച്ചങ്ങല സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, മനുഷ്യച്ചങ്ങല സിന്ദാബാദ്, മനുഷ്യച്ചങ്ങല സിന്ദാബാദ്. പ്രതിരോധിക്കുന്നു എന്നതാണ് കേരളത്തോടുള്ള ശത്രുതയ്ക്ക് പ്രധാന കാരണം. നിയമന നിരോധനം ഏർപ്പെടുത്തിയതോടെ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്നു. പരാജയപ്പെടാൻ പാടില്ലാത്ത ഈ പോരാട്ടത്തിൽ ഞാൻ
കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാർ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഭയാനകമായ തരത്തിൽ സ്വകാര്യവൽക്കരിച്ചുവെന്ന് മനുഷ്യച്ചങ്ങലയ്ക്ക് ശേഷം വിളയൂർ സെന്ററിൽ നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ സിപിഐഎം ജില്ലാ സെക്രട്ടറി ഇ.എൻ. സുരേഷ് ബാബു പറഞ്ഞു.
കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോകുമ്പോ ഏറെക്കുറെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം അവരുടെ 49% ഷെയറുകൾ സ്വകാര്യ മുതലാളിമാർക്ക് കൈമാറിയിട്ടാണ് പോയത്. എന്നാൽ 10 വർഷക്കാലം കൊണ്ട് ഈ രാജ്യം ഭയാനകമായ ഒരവസ്ഥയിലേക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിച്ചു. കോർപ്പറേറ്റ് മുതലാളിമാർ ഈ രാജ്യത്ത് തടിച്ചു കൊഴുത്തു. ഈ രാജ്യത്തിലെ ദരിദ്ര നാരായണന്മാരുടെ അവസ്ഥാവിശേഷം കൂടുതൽ ദുരിതമായി. നിങ്ങൾ ആലോചിക്കണം, കോവിഡ് കാലത്ത് ഈ രാജ്യത്ത് 102 കോർപ്പറേറ്റ് മുതലാളിമാരായിരുന്നു. കോവിഡ് അവസാനിക്കുമ്പോ ഈ രാജ്യത്തിലെ കോർപ്പറേറ്റ് മുതലാളിമാരുടെ എണ്ണം 166ആയി. കോവിഡ് കാലഘട്ടങ്ങളിൽ പോലും നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാരുടെ എണ്ണം വർദ്ധിച്ചില്ലേ? ഇതല്ലേ രാജ്യത്ത്? രാജ്യം പരിപൂർണമായും പൊതുസ്വത്ത് കൊള്ളയടിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ രാജ്യം ഭരിക്കുന്ന ബിജെപി ചെയ്തു കൊടുക്കുന്നു. ഇത് അതിശയോക്തി കൂടി പറയുകയല്ല. ബിജെപി എന്ന് പറഞ്ഞാൽ അതാണ്. ബിജെപിക്ക് രാജ്യത്തിനോട് എന്ത് പ്രതിബദ്ധത, ഈ രാജ്യത്തിലെ ജനങ്ങളോട് എന്ത് ഉത്തരവാദിത്വം?
രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനുള്ള ശ്രമമാണ് ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെ വീട്ടിലും വിളക്ക് കൊളുത്തണമെന്ന് അഭ്യർത്ഥന. എങ്ങനെയാണ് ഈ രാജ്യം ഒരു മതനിരപേക്ഷ നാടായി മാറുക? അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുകയല്ലേ? അതുകൊണ്ടല്ലേ കോവിഡിന്റെ കാലഘട്ടത്തിൽ ലോകത്തിലെ മറ്റു രാജ്യങ്ങളെല്ലാം മഹാമാരി മാറുന്നതിന് വേണ്ടി വാക്സിൻ കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിലെ പ്രധാനമന്ത്രി പറഞ്ഞത്, ഈ മഹാമാരി മാറാൻ കിണ്ണും ഗ്ലാസും കൂട്ടിയടിച്ചാൽ മഹാമാരി പോവും എന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രിയാണ് രാജ്യത്ത്. എങ്ങനെ അന്ധവിശ്വാസങ്ങളുടെ ഒരു നാടായി നമ്മുടെ നാടിനെ മാറ്റാനുള്ള ബോധപൂർവം ശ്രമമാണ് നടക്കുന്നത്. ശാസ്ത്രത്തെ നിഷേധിച്ചുകൊണ്ട് ശാസ്ത്ര വിദ്യാർത്ഥികളിൽ അന്ധവിശ്വാസം പ്രചരിപ്പിക്കാൻ അവർ മെനക്കെടുന്നു. ആ രൂപത്തിൽ നാടിന്റെ വിദ്യാഭ്യാസത്തിൽ പോലും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള, ഈ രാജ്യത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിനുള്ള ബോധപൂർവമായ ശ്രമമാണ് രാജ്യം ഭരിക്കുന്നവർ ചെയ്യുന്നത്.
Vilayur local committee secretary KV Gangadharan അധ്യക്ഷനായി. പിന്നോക്ക കമ്മീഷൻ അംഗം സുബേദ ഇസഹാക്ക്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വിനീത്, വിളയൂർ വെസ്റ്റ് മേഖലാ സെക്രട്ടറി പ്രണവ്, മേഖലാ secretary Rafi, area secretary T Gopalakrishnan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.